ഒരു പ്രീമിയം റിച്ച് ലൈറ്റ് ക്വാളിറ്റിയിലുള്ള ബ്രൗണിയാണിത്. ഭയങ്കര ടേസ്റ്റാട്ടോ ഇതിന്. അപ്പോൾ ഇത് എങ്ങനെയാണ് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഇത് അടിപൊളിയായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റും. അതിനായിട്ട് ആദ്യം തന്നെ നമ്മളെ മെയിൻ താരമായിട്ടുള്ള ഡാർക്ക് കോമ്പൗണ്ടാണ്. ഒരു ബാർ ഡാർക്ക് കോമ്പൗണ്ടും കൂടെ തന്നെ ഒരു അര ബാർ വൈറ്റ് കോമ്പൗണ്ടും എടുത്തിട്ടുണ്ട്. വൈറ്റ് കോമ്പൗണ്ട് നിങ്ങൾ സാധാരണ ഉണ്ടാക്കുന്ന ബ്രൗണിയിലൊന്നും കണ്ടിട്ടില്ലായിരിക്കും. പക്ഷേ ഞാൻ വൈറ്റ് കോമ്പൗണ്ടും കൂടെ ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് തന്നെ എനിക്ക് ബ്രൗണിയിൽ തോന്നിയിട്ടുണ്ട്. അപ്പോൾ വൈറ്റ് കോമ്പൗണ്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ബട്ടറും പാലും കൂടെയാണ് ഒഴിക്കുന്നത്. ബട്ടറിന് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ യൂസ് ചെയ്യാം, ബട്ടർ ഇല്ലെങ്കിൽ മാത്രം. പരമാവധി നിങ്ങൾ ബട്ടർ ഇടാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് ഇതിനെയാണ് ഡബിൾ ഹീറ്റിംഗ് പ്രോസസ്സ് എന്ന് പറയുന്നത്. മറ്റൊന്നുമല്ല, ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാത്രത്തിൽ വളരെ കുറച്ച് വെള്ളം മാത്രം വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് വെച്ച പാത്രം എടുത്ത് വെച്ച് കൊടുത്ത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലൊന്ന് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്ന പ്രോസസ്സാണ് ഡബിൾ ഹീറ്റിംഗ് പ്രോസസ്സ്. എന്നിട്ട് നല്ലൊരു ഫുള്ളായിട്ട് നമ്മൾ ആ ഒഴിച്ച എല്ലാ സംഭവങ്ങളും മെൽറ്റായി വരുമ്പം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കും. എന്നിട്ട് നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. നിങ്ങൾക്ക് 2 മുട്ട എടുത്താൽ മതി. ഞാനിവിടെ 2 സെറ്റായിട്ട് ബ്രൗണി ഉണ്ടാക്കുന്നതുകൊണ്ടാണ് 4 മുട്ട എടുത്തത്. സാധാരണ 2 മുട്ടയൊക്കെ തന്നെ ധാരാളമാണ്. എന്നിട്ട് ഇതിലേക്കൊരു കുറച്ച് വാനില എസൻസും ആൽമണ്ടിൻ്റെ എസൻസും കൂടെ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ പൊടിച്ച പഞ്ചസാരയൊന്നുമല്ല, നോർമലായിട്ടുള്ള ഗ്രാനുലേറ്റഡ് ഷുഗറും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. സാധാരണ പഞ്ചസാര കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഇതിലെ ഏറ്റവും ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത് നിങ്ങൾ ആ ഡാർക്ക് കോമ്പൗണ്ട് ഒന്ന് മെൽറ്റ് ചെയ്ത് മാറ്റി വെക്കുക. ഇതാണ് നമ്മൾ ബ്രൗണി ഉണ്ടാക്കുമ്പോൾ ചെയ്യേണ്ട ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത്. എന്നിട്ട് ദേ ഞാനിവിടെ ബീറ്ററിലാണ് ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല, സത്യം പറഞ്ഞാൽ വിസ്ക് വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ പഞ്ചസാരയൊക്കെ മെൽറ്റ് ആവണം അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ഒരു 1.5 മിനിറ്റാണ് ഞാനിവിടെ ബീറ്റ് ചെയ്യുന്നത്. നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാനിവിടെ ഒരു 1.25 മൈദപ്പൊടി ഇടുന്നുണ്ട്. കൂടെ ഞാൻ ക്രസ്റ്റ് ആൻഡ് ക്രമ്പിൻ്റെ കൊക്കോ പൗഡർ ഏകദേശം ഒരു 5 ടേബിൾ സ്പൂണോളം ഇടുന്നുണ്ട്. കൊക്കോ പൗഡർ നല്ലൊരു മണവും കൂടെ തന്നെ കളറൊക്കെ കിട്ടാനായിട്ട് സഹായിക്കും. കൂടെ കുറച്ച് ഉപ്പ് കൂടെ ഇടുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് നല്ലോണം മെൽറ്റ് ചെയ്തെടുത്ത ഡാർക്ക് കോമ്പൗണ്ട് മിക്സ്. ഇവിടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ നല്ല വൃത്തിക്ക്, അതായത് നല്ല രീതിക്ക് ഇത് തണുത്തതിന് ശേഷം മാത്രമേ ഈ ഒരു മുട്ടയിലേക്ക് ഇത് ഒഴിക്കാവൂ. ഇല്ലെങ്കിൽ അത് നമ്മൾ ബേക്ക് ചെയ്ത് കിട്ടുമ്പോൾ അതിൻ്റെ കറക്റ്റ് രീതിക്ക് കിട്ടത്തില്ല. അതുകൊണ്ടാണിത് പറയുന്നത്. എന്നിട്ടിത് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഈ ബ്രൗണി വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുമ്പോൾ അവസാനം ഇത് ഇങ്ങനെ ഒരു ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത രീതിക്കുള്ള രീതിക്ക് കിട്ടും. ഇതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഓവറായിട്ടൊരു വെള്ളം പോലെയല്ല, എന്നാൽ ഭയങ്കര കട്ടിയല്ലാത്തൊരു രീതിയാണ്. എന്നിട്ട് ഇത് ഇവിടെ ഒരു ബേക്കിംഗ് ടിന്നെടുത്ത് വെച്ചിട്ട് അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ചിട്ട് ദേ ഈ ബാറ്റർ ഒഴിക്കുകയാണ്. അപ്പോൾ ഈ ബാറ്റർ ഒഴിക്കുന്നതിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ട പ്രോസസ്സ് എന്ന് പറയുന്നത്, ഓവൻ സെറ്റ് ചെയ്യുക എന്നുള്ളത്. ഞാനിവിടെ ഓവൻ സെറ്റപ്പിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഓവൻ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 10 മിനിറ്റ്, അത് പ്രീ ഹീറ്റ് ചെയ്യാമെന്ന് പറയും. 10 മിനിറ്റ് ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു 180 ഡിഗ്രി സെൽഷ്യസിൽ ഓവൻ സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം നിങ്ങൾ ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിക്കാനായിട്ട്. നമുക്ക് ടൈം മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്നിട്ട് ദേ ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ കുറച്ച് dark and white compound garnish ചെയ്യുന്നുണ്ട്. അതിൻ്റെ പുറത്ത് കുറച്ച് നട്ട്സൊക്കെ ഇടുന്നുണ്ട്. ആൽമണ്ടും കാഷ്യൂ നട്ടുമാണ് ദേ ഇതുപോലൊന്ന് വെതറി കൊടുക്കുന്നത്. എന്നിട്ട് ദേ ഇതുപോലൊന്ന് ടാബ് ചെയ്യുക. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ അതിലുള്ള എയർ ബബിൾസ് ഒക്കെയും പോകും. അപ്പോൾ ഇതാണ് ബാറ്റർ. അപ്പോൾ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി ഓവൻ സെറ്റ് ചെയ്യാം. ഒരു 10 മിനിറ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്കിനി ഇതിനെ 30 മിനിറ്റിലേക്ക് മാറ്റാം. 30 മിനിറ്റാണ് ഞാൻ ടൈം ഇവിടെ ബ്രൗണിക്ക്. സാധാരണയായിട്ട് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് ആവുന്നത്. എനിക്കറിയില്ല ഇനി മറ്റുള്ള ഓവൻ അനുസരിച്ചിട്ട് വ്യത്യാസം വരുമെന്ന്. പക്ഷേ സാധാരണ 30 മിനിറ്റാണ് ബ്രൗണിയുടെ ഒരു ടൈം എന്ന് പറയുന്നത്. 30 മിനിറ്റ് സെറ്റ് ചെയ്തിട്ട് 180 ഡിഗ്രി സെൽഷ്യസിൽ വെച്ച് അടച്ച് വെച്ച് വേവിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വെന്തോന്ന് അറിയാനായിട്ട് ഒരു 28 മിനിറ്റ് ആകുമ്പോൾ ഒരു സ്ക്യൂർ വെച്ചിട്ടോ അല്ലെങ്കിൽ ടൂത്ത് പിക്ക് വെച്ചിട്ടോ ജസ്റ്റ് നോക്കുമ്പോൾ അതിലൊട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ അടിപൊളിയായിട്ടുള്ള ബ്രൗണി സെറ്റാണെന്നാണ്. അപ്പോൾ ഇത് എനിക്ക് ആക്രാന്തം മൂത്തിട്ട് ഒരു ഭാഗം എടുത്ത് കഴിച്ചതാണ് കേട്ടോ. ഇത് ഞാൻ പിറ്റേ ദിവസമാണ് ഇതിപ്പോൾ ഇളക്കി നോക്കുന്നത്. എനിക്ക് തോന്നിയത് പിറ്റേ ദിവസം കഴിക്കുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടിയതായിട്ടാണ്. പിന്നെ ആക്രാന്തം മൂത്ത് നിങ്ങളാരും ഉണ്ടാക്കിയ ആ ടൈമിൽ തന്നെ എടുത്തങ്ങ് കഴിക്കാൻ നിൽക്കല്ല്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ചൂടോടുകൂടി കഴിച്ചാൽ വായ പൊള്ളും. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് ഇത് ഇളക്കുമ്പോഴത്തേക്ക് ഫുള്ളായിട്ടത് പൊടിഞ്ഞു പോകും, കാരണം ചൂടായതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊരു ആക്രാന്തം കാണിക്കാതെ സാവകാശം കൊടുത്തൊരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞ് മാത്രമേ നിങ്ങളത് സെർവ് ചെയ്യാനായിട്ട് നോക്കാവൂ. ഇതിപ്പോൾ ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു പ്രീമിയം റിച്ച് എലൈറ്റ് ക്വാളിറ്റി ആയിട്ടുള്ള ബ്രൗണി തന്നെയാണ് ഇത് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര സ്പോഞ്ച് ആൻഡ് സ്പഞ്ചി, എന്താ പറയുക, സോഫ്റ്റ് അങ്ങനെയൊന്നും എനിക്ക് പറയാനില്ല. കാരണം ഇതങ്ങനത്തെ ഒന്നല്ല. പുറമേ നമുക്ക് കാണുമ്പോൾ ഒരു ബ്രോക്കൺ ഫീൽ തരുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടെക്സ്ചർ തോന്നും. ബട്ട് ഉള്ളിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രൗണിയാണ്. അപ്പോൾ ഇത് ഞാൻ കഴിച്ച് കാണിക്കാം എൻ്റെ ഉള്ളിലത്തെ ടെക്സ്ചർ എങ്ങനെയാണെന്ന്. ഇതാണ് ആക്ച്വൽ ബ്രൗണി. ഇതിൻ്റെ ടേസ്റ്റ് റിയലി അമേസിങ് ആണ്. ഞാൻ തള്ളുന്നല്ല കേട്ടോ, ശരിക്കും അടിപൊളിയാണ്. പിന്നെ ഈ പൊതുവെ നമുക്ക് ഷോപ്പിൽ കിട്ടുന്ന ബ്രൗണി എന്ന് പറയുന്നത് ഇച്ചിരി ചൂടായിട്ട് ഉള്ള ബ്രൗണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ കുറച്ച് ബ്രൗണി ഒന്ന് ചൂടാക്കിയിട്ട് ഐസ്ക്രീമും കൂടെ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. പുറത്ത് നല്ല മഴയാണ്, അപ്പോഴാണ് ഞാൻ ഈ ഐസ്ക്രീമും ബ്രൗണിയും ഒക്കെ മിക്സ് ചെയ്ത് കഴിക്കുന്നത്. പിന്നെന്താ, ഇത് മിക്സ് ചെയ്യുന്നത് നിങ്ങൾക്കാട്ടോ. അപ്പോൾ okay, bye, thanks for watching.